നാട്ടിലെ കുറച്ച് ആൻറ്റീസ്, ഇൻക്ലൂഡിങ് എൻ്റെ അമ്മ പോലും, ഈ എലക്ഷൻ രാഷ്ട്രീയം എന്നൊക്കെയുള്ളത് കാണുമ്പോൾ തന്നെ അവരുടെ മനസ്സിൽ ഇതിനോടൊന്നും ഒരു ആഗ്രഹമില്ലായ്മയാണ്. അവരുടെ മനസ്സിൽ ആദ്യമേ വരുന്നത് ഒരു കറപ്ഷൻ എന്നുള്ള രീതിയിൽ അഴിമതിക്ക് വേണ്ടിയായിട്ട് ഇതെല്ലാം സംഭവിക്കുന്നു. അതുകൊണ്ട് അവരെ സംബന്ധിച്ച് അവർക്കതൊന്നും ഒരു താല്പര്യമില്ലായ്മയാണ് സംഭവിക്കുന്നത്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, ഓരോ ആൻറ്റിമാരോടും ഓരോ അമ്മമാരോടും ഓരോ ചേച്ചിമാരോടും ആ, പ്രത്യേകിച്ച് സ്ത്രീകളോട് എല്ലാവരോടും പറയാനായിട്ടുള്ളത്, നിങ്ങൾ ഈ രാഷ്ട്രീയം എന്താണെന്നുള്ളത് നല്ല രീതിയിൽ മനസ്സിലാക്കുക. ഈ രാഷ്ട്രീയക്കാരാണ് നമ്മുടെ ക്വാളിറ്റി ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്ന, ക്വാളിറ്റി ലൈഫ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. സോ എന്താണ് വികസനം എന്നുള്ളത് മനസ്സിലാക്കുകയും എന്താണ് രാഷ്ട്രീയം എന്നുള്ളത് മനസ്സിലാക്കുകയും എന്താണ് നിങ്ങളുടെ നാട്ടിലെ ആ പഞ്ചായത്തിലുള്ള ആൾക്കാർ ചെയ്യുന്നതെല്ലാം മനസ്സിലാക്കി ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി അത് നിങ്ങൾ ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിനോടും നിങ്ങളുടെ മക്കളോടും ഇതിനെക്കുറിച്ച് സംസാരിക്കണം. എന്താണ് നമ്മുടെ നാടിന് വേണ്ടത്, എന്താണ് നാട്ടിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ. ഇത് നിങ്ങൾക്കൊരു ധാരണ ഇല്ലാതെ രാഷ്ട്രീയം എന്ന് പറയുമ്പോഴത്തേക്കും ഓ ഇത് അവർ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന കുറച്ച് പേര് എന്നുള്ള രീതിയിലാണ് മിക്കയിടത്തും ഈ സ്ത്രീകൾ സംസാരിക്കുമ്പോഴത്തേക്കും രാഷ്ട്രീയത്തിനെ കുറിച്ചുള്ള അവരുടെ വിലയിരുത്തൽ. സോ ഇത് മാറേണ്ട സമയം വളരെയധികം അതിക്രമിച്ചിരിക്കുകയാണ്. ശരിയാണ്, ഒറ്റയടിക്ക് ഇത് മാറത്തില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഈ ഏഹ്, നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയം ഒന്നും മാറാൻ പോണില്ല. പക്ഷേ ഈ വീഡിയോ ചെയ്യുന്നതുകൊണ്ടുള്ള ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ നിങ്ങളെപ്പോലുള്ളവർ ഇന്ന് ഒരു തീരുമാനം എടുക്കുക. രാഷ്ട്രീയക്കാർ നല്ല ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങളും ഒരു സ്റ്റെപ്പ് എടുക്കണം. വോട്ട് വളരെയധികം യൂട്ടിലൈസ് ചെയ്യാനുള്ളതാണ്. വോട്ട് ചെയ്യുന്ന സ്ഥാനാർത്ഥികൾക്ക് അതിനുള്ള അർഹതയുണ്ടോ, അവർ വർക്ക് ചെയ്യുന്ന പാർട്ടി അതിനുള്ള കോൺട്രിബ്യൂഷൻസ് തരുമോ എന്നുള്ളത് ഉറപ്പുവരുത്തുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. സോ ആൻറ്റീസ് ആൻഡ് അങ്കിൾസ്, നിങ്ങൾ ഒരുമിച്ച് നിന്ന് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. നിങ്ങളത് മനസ്സിലാ എന്തുകൊണ്ട് ഈ പറയുന്ന എലക്ഷനൊക്കെ നമ്മൾ സീരിയസ് ആയിട്ട് കാണണം. ആരെങ്കിലും വന്ന് ഭരിക്കട്ടെ, ആരെങ്കിലും എന്തെങ്കിലും ചെയ്യട്ടെ, ഇതൊന്നും നടക്കാൻ പോകണില്ല എന്നുള്ളൊരു സ്റ്റാൻഡാണ് നമ്മുടെ എന്നുണ്ടെങ്കിൽ യെസ്, ഒന്നും നടക്കാൻ പോകണില്ല. പക്ഷേ ഇന്ന് നമ്മളൊരു തീരുമാനം എടുക്കുവാണ്, ഒരു മാറ്റം എന്തായാലും അനിവാര്യമാണ് എന്നുള്ളൊരു ഒരു തീരുമാനത്തിലോട്ട് നമ്മൾ എത്തുവാണെങ്കിൽ ഒരു മാറ്റം സംഭവിക്കുന്നതായിരിക്കും.